ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ പുട്ട് എല്ലാവർക്കും അറിയുന്നതല്ലേ, അങ്ങനല്ല. അപ്പോൾ പുട്ടിനെ കൊണ്ട് ഞാനിപ്പോൾ ഓണിയൻ പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ട് കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കപ്പ് ഞാൻ എടുക്കുന്നത് വെച്ചാൽ ഇതൊന്ന് കുഴച്ചിട്ട് പകുതി ഞാൻ സാദാ പുട്ട് ഉണ്ടാക്കുന്നുണ്ട്, പകുതി ഓണിയൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സാദാ പുട്ടിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല, ഓണിയൻ പുട്ടിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് കപ്പിന് രണ്ട് കപ്പ് വെള്ളം എടുത്താൽ മതി. ഉപ്പ് ചേർത്തിട്ടുള്ള വെള്ളമാണ്, അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് മിക്സാക്കിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് അടിച്ച് വെക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു പൊൻകതിരിൻ്റെ പുട്ട്. ഉപയോഗിക്കാത്തവരുണ്ടെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നോക്കുക, അടിപൊളിയാണ് ഈ ഒരു പുട്ടുപൊടി. അപ്പോൾ ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂണ് കടുകും ഒരു ടീസ്പൂണ് ഉഴുന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് നമ്മൾ രണ്ട് മീഡിയം സൈസ് സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും ഒരു ടേബിൾ സ്പൂണ് കരിവേപ്പിലും അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പും കായപ്പൊടിയും ഇടുന്നതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി, അതാണ്. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ ചെരുകിയതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി നല്ലതുപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഓണിയൻ പുട്ട്, അടിപൊളിയാണ്. അപ്പം നല്ലതുപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിതൊന്ന് തീ ഓഫാക്കി വെക്കാം. അപ്പം നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ച പുട്ട് ഇതാ നല്ലതുപോലെ കൈകൊണ്ട് നമുക്കിതൊന്ന് ഇതുപോലെ ആക്കിയെടുക്കാം. ഇതിൽ നിന്ന് ഞാൻ പകുതി മാറ്റി എടു വെക്കും. എന്നിട്ടാണ് ആ ഓണിയൻ്റെ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതാ ഈ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഇതാ മിക്സാക്കി എടുക്കണം. ഇത് ഈസിയാണ് ഉണ്ടാക്കാൻ. നമ്മളെപ്പോഴും പുട്ടൊക്കെ ഉണ്ടാക്കി മടുത്തിന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്ക്. ഇതിന് കറിയൊന്നും വേണ്ട. ഇനി നമുക്ക് പുട്ടിൻ്റെ കുറ്റിയിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം, എത്രയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട്. എന്നിട്ട് നമ്മൾ മിക്സാക്കി വെച്ച ഈ പുട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കുറ്റിയിലും പുട്ട് നിറച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം, പിന്നെ പുട്ട് പൊടി ഇട്ട് കൊടുക്കുക, വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം, പിന്നെ പുട്ട് പൊടി എടുക്കാം, എന്നിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ ഒനിയൻ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ആവി വന്ന് നല്ല ഓണിയൻ പുട്ടാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പുട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. പുട്ടിന് കറിയും വേണ്ട, പപ്പടം ഉണ്ടെങ്കിൽ അങ്ങനെയും കൂട്ടി കഴിക്കാം. അല്ലെങ്കിൽ കറി വേണമെങ്കിൽ കറി കൂട്ടിയിട്ട് കഴിക്കാം, കറി ഇല്ലാണ്ടും കഴിക്കാം. നല്ല അടിപൊളിയാണ് ഈ ഒരു പുട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. Thank you.